ഹലോ. ഹലോ.
ഹലോ.
ആ.
ആ ഹലോ, നമസ്കാരം സാർ. ടെലിപേ കമ്പനിയാണ്.
ആ.
സാർ, ഒരു Table mate പരസ്യം കണ്ട് മിസ്ഡ് കോൾ കൊടുത്തിട്ടുണ്ടായിരുന്നോ?
എങ്ങനെ?
ഒരു Table mate പരസ്യം കണ്ട് മിസ്ഡ് കോൾ കൊടുത്തിട്ടുണ്ടായിരുന്നോ സാർ?
Table mate, അതെ. എന്താണ്, എങ്ങനെയാണ് റേറ്റ് എങ്ങനെയാ?
സാർ, കേരളത്തിലെ കോഴിക്കോട് ജില്ലയാണോ സാറ്?
ആ.
ഞാൻ റേറ്റ് പറഞ്ഞുതരാം. ഇതിനെക്കുറിച്ച് റേറ്റ് പറഞ്ഞുതരട്ടെ?
എങ്ങനെ?
ആ ടേബിളിനെ കുറിച്ചൊന്ന് പറഞ്ഞതിന്റെ റേറ്റ് പറഞ്ഞു തരട്ടെ എന്ന്.
Table മാറ്റിനെ കുറിച്ച് കുറെ ഒരുപാട് കാലമായി കേട്ടെടുക്കണേ. മനുഷ്യൻ TV ഇറക്കാൻ വയ്യപ്പോ അതന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ. വേറെ എന്താ പറയാനുള്ളത്?
സാർ, ഇതിന്റെ റേറ്റ് പറഞ്ഞാൽ സാറിന്റെ MRP rate 3000 plus 250 delivery ചാർജാണ്. പക്ഷേ ഈ കസ്റ്റമർ, ഈ ഹെഡ് ഓഫീസിൽ കണക്ട് കസ്റ്റമർക്ക് നമ്മൾ 1000 രൂപ ഡിസ്കൗണ്ടിൽ ഒരു പീസ് നമ്മൾ വേറെ രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട് സാർ.
ആ. എത്ര? 1000 റുപ്യക്കാ?
2000 രൂപയ്ക്ക്.
2000 റുപ്യ?
അതെ സാർ. ഡെലിവറി ചാർജ് എക്സ്ട്രാ ആയിട്ട് ഒന്നും കൊടുക്കണ്ട, വീട്ടിൽ കൊണ്ടുവന്ന് എത്തിക്കും സാർ.
അല്ല, അത് ചെറിയൊരു പൈപ്പ്, ഒരു 50 റുപ്യന്റെ പൈപ്പ് മടക്കി വെച്ചല്ലേ, അതിനിപ്പോ 2000 റുപ്യക്കാവും.
നല്ല പ്രോഡക്റ്റ്. നമുക്ക് 6 ഡിഫറെന്റ് ആയിട്ടുള്ള 3 ആംഗിളെല്ലാം അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാം.
ഹലോ.
ഹലോ.
എത്ര സ്ഥലത്ത് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാ?
നമുക്കിതൊന്ന് 6 ഡിഫറെന്റ് ഹൈറ്റിൽ 3 ആംഗിളിൽ നമുക്കിതൊന്ന് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാം സാർ.
ആണല്ലേ? 10 പൊസിഷനിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും എന്തുണ്ടാ?
ആ.
10 ടൈപ്പിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും എന്തുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെയല്ല.
ഇത് ഏ മോഡലാ?
അതെ അതെ സാർ.
പിന്നെ ഹലോ,
ആ പറയൂ. ആ പറയൂ സാർ.
നിങ്ങൾ അവിടുത്തെ സ്റ്റാഫായിരിക്കും. നിങ്ങളോട് നമ്മ ഒന്ന് പറയാൻ കൊള്ളില്ല. നിങ്ങൾ നാലൊരു കാര്യങ്ങൾ മനസ്സിലാക്കണം. ടിവിന്റെ ഒരു ചാനൽ തുറക്കാൻ പോയില്ല. നിങ്ങളെ ചേമ്പിലൊരു പരസ്യം കൊണ്ടേ TV തുറക്കാൻ കോലല്ല.
എന്തോന്നാ?
അതൊക്കെ
നിങ്ങളെന്തിനാ ആ പരസ്യം കാണിക്കുന്നത്? നിങ്ങൾ വേറെ ചാനൽ മാറ്റിക്കൂടെ? നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നോക്കണം, ഇല്ലെങ്കിൽ നോക്കരുത്.
എങ്ങനെ
നമ്മൾ എല്ലാ ചാനലും ഇട്ടിട്ടില്ലല്ലോ സാർ.
നിങ്ങൾ ഏത് ചാനൽ തുറന്നാലും, ഏത് ചാനൽ തുറന്നാലും ആ ചാനൽ നിങ്ങൾ പണ്ടാരടിക്കണല്ലോ. നിങ്ങൾ വേറെ പണിയൊന്നുമില്ല.
അത് നിങ്ങൾ TV നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല.
പിന്നെ വേറെ ഏതാണ്ട് നോക്കണ്ടേ?
നിങ്ങൾ പിന്നെ നിങ്ങളുടെ ജോലിയെ നോക്ക്.
TV വാങ്ങിച്ച് നിങ്ങൾ ചേമ്പിലെ പരസ്യം കാണാൻ വേണ്ടിട്ടാ? വേറെ എന്തൊക്കെ വൃത്തിയുള്ള പരസ്യമുണ്ട്.
ആ പരസ്യം കാണുന്നു.
നിങ്ങൾ
ആ പരസ്യം നിങ്ങൾ വേറെ ചാനൽ മാറ്റിക്കോ.
രണ്ട് കമ്പി വലിച്ചിട്ട് അയലകത്തെ വീട്ടിലില്ല, മോളത്തെ വീട്ടിലില്ല, താഴത്തെ വീട്ടിലില്ല. ഭയങ്കര ഡിസ്റ്റർബൻസ് ആണുള്ളത്. നിങ്ങൾ എന്താ എന്നെ വെറുപ്പിക്കല്?
നിക്ക് ഓരോ ശ്രദ്ധിക്ക്, നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നീ നോക്കിക്കോ.
ഞങ്ങളെ താല്പര്യം എല്ലാ ചാനലും ഇത് പണ്ടറടിക്കില്ലേ? പിന്നെ എങ്ങനെ താല്പര്യം? റിമോട്ട് ചേഞ്ച് ചെയ്യുമ്പോ എല്ലാ ചാനലും തന്നെ വരുന്നത്. ആ ചെങ്ങാനെ കിട്ടിയ മോൻ അടിച്ച് പൊളിച്ചോനെ എവിടെ കിട്ടിയവനെ? ഭയങ്കര ഡിസ്റ്റർബൻസ് കേട്ടോ. ഇത്രയും കാലത്ത് ഇങ്ങനെ വൃത്തികെട്ട, ഒന്ന് നിങ്ങൾ കേൾക്ക്, ഇത്രയും കാലം ഇത്രയും വൃത്തികെട്ട ഒരു പരസ്യം TV ഇതുവരെ വന്നില്ല.
ഭയങ്കര ഡിഫറൻസ്.
പരസ്യം വരുന്നുണ്ട്,
നിനക്ക് നോക്കണ്ട,
എത്ര പരസ്യം വരുന്നുണ്ട്?
കാണുന്നില്ലേ?
നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നീ നോക്കണ്ടടാ. നിന്നെ നോക്കാൻ ആരും പറഞ്ഞില്ല, മനസ്സിലായോ?
എന്ത് നോക്കണ്ടത്? ഈ എന്താണ് പറയുന്നത്? ഈ എന്ത് മറ്റൊരു വർത്തമാനം പറയുന്നത്?